മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിൽ പി എം എഫ് എം ഇ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പി എം എഫ് എം ഇ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല, അതായത് ആധുനിക സാങ്കേതിക വിദ്യയിൽ ഊന്നിയിട്ടുള്ള ഒരു സംരംഭകത്വ ഇൻക്യുബേഷൻ സെന്റർ. ആധുനിക സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ കേര ആ, കേരവൃക്ഷങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ കേരളം. ഇപ്പൊ കേ- നമ്മുടെ കേരളത്തിലെ നെല്ലും തേങ്ങയും ഇല്ലാതായിരിക്കാം, അല്ലേ? നെല്ലും തേങ്ങയും പോയാൽ പിന്നെ കേരളം ഇല്ല. അപ്പൊ ആ തേങ്ങ അവിടെ നിന്ന് രാജാണി കൊക്കോ. അപ്പം അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഓരോന്നും, തെങ്ങിനെ ആക്രമിക്കുന്ന ചെമ്പൻ ചെല്ലിയൊക്കെ അതായത് ആ, നശിപ്പിക്കുവാൻ വേണ്ട ക്യാപ്സൂള്, ഇങ്ങനെയൊക്കെയുള്ള കൃത്യ ആ മീഡിയകൾ നല്ല പ്രഗത്ഭരായിട്ടുള്ള സയന്റിസ്റ്റുമാര് ഉണ്ടാക്കി തരുന്ന ആ മീഡിയകൾ നല്ല വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. കർഷകർ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങേണ്ടി വരുന്നു. എന്നാൽ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വെച്ചിട്ടുള്ള ആ സംരംഭകത്വ യൂണിറ്റിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ, നമ്മുടെ ഇത് യൂണിവേഴ്സിറ്റികളുണ്ട്, കാർഷിക യൂണിവേഴ്സിറ്റികൾ. ആ യൂണിവേഴ്സിറ്റികളും, അതായത് അത്തരം സർവകലാശാലകളുടെയും I C A ആറിന്റെയും C P C R ഐയുടെയും, അതുപോലെ അതായത് ആ, നമ്മുടെ ആ, കേന്ദ്ര ആ, ട്യൂബർ ട്യൂബേഴ്സിന്റെ ആ, കേന്ദ്രമുണ്ടല്ലോ, അതായത് കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, ഇങ്ങനെയുള്ള ഈ ഇത്തരം വ്യത്യസ്തങ്ങളായ കേന്ദ്രങ്ങളിലുള്ള സയന്റിസ്റ്റുമാരുടെ ഒരു സഹായത്തോടു കൂടി തന്നെ സംരംഭകർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കണം. നമ്മൾ കണ്ടുവച്ചിരിക്കുകയാണ്, ചുമ്മാതല്ല. ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരെ അവരിൽ അവരിലൂടെ അവർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഉപജില്ലാ വ്യവസായ ഓഫീസർ ജയൻ ആർ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ മനോജ് മുഖ്യാതിഥിയായി. സെമീന, ഗീതാഞ്ജലി, രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.